ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യ ഇപ്പോഴും ഗുരുതരമായ പട്ടിണിയിലായ രാജ്യം തന്നെയാണ്. റിപ്പോർട്ടുകൾ പറയുന്നത് പ്രകാരം 24.3 കോടി ഇന്ത്യൻ പൗരന്മാർ ഇന്നും ദാരിദ്ര്യത്തിന്റെ ഇരകളാണ്. ഇന്ത്യക്കൊപ്പം ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യങ്ങൾ പാകിസ്ഥാൻ, Ethiopia, Nigeria, Republic of Congo എന്നിവയാണ്. ലോകത്ത് ദാരിദ്ര്യത്തിലായ 110 കോടി പേരിൽ 40% ഈ രാജ്യങ്ങളാണ്. 127 രാജ്യങ്ങൾ ഉൾപ്പെട്ട പട്ടികയിൽ ഇന്ത്യ 102-ാം സ്ഥാനത്താണ്. ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ് പോലുള്ള അയൽ രാജ്യങ്ങൾക്ക് പോലും ഇന്ത്യയേക്കാൾ മികച്ച സ്ഥാനം ലഭിച്ചു. ലോകം മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയെ പിന്നോട്ട് വലിക്കുന്നത് എന്താണ്? ഭക്ഷ്യോൽപാദനത്തിൽ ലോകത്ത് മുന്നിലാണ് ഇന്ത്യ. പക്ഷേ അന്നം പാകം ചെയ്യാൻ തക്ക വിധത്തിലുള്ള ജീവിതം ലഭിക്കുന്നവരുടെ എണ്ണം ചുരുങ്ങുകയാണ്. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്ന അസമത്വം അതിവേഗം പ്രാപിക്കുന്നു. കുട്ടികളിലെ പോഷകാഹാരക്കുറവ്, ശുചിത്വ സൗകര്യങ്ങളുടെ അഭാവം, ഗ്രാമപ്രദേശങ്ങളിലെ അടിസ്ഥാന വിതരണ വ്യവസ്ഥയുടെ തകരാർ എല്ലാം ഇന്ത്യയുടെ വളർച്ചയെ വളരെയധികം ബാധിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്ത ലോക ജനസംഖ്യയുടെ 10-ൽ ഒരാൾ ഇന്ത്യൻ പൗരനാണ് എന്നതാണ് യാഥാർത്ഥ്യം. സൊമാലിയ, ദക്ഷിണ സുഡാൻ, കോങ്കോ, മഡഗാസ്കർ, മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്, നൈജീരിയ എന്നിവയുടെ പട്ടികയിൽ ഇന്ത്യയുടെ പേര് പിന്നിലെന്നത് മാത്രം ആശ്വാസമല്ല. ദിശ തെറ്റിയ വളർച്ചയുടെ വിലയടയ്ക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇതേ പശ്ചാത്തലത്തിലാണ് കേരളത്തിന്റെ അതിദാരിദ്ര്യ മുക്തി വിശേഷ പ്രാധാന്യം നേടുന്നത്. മനുഷ്യന്റെ വിശപ്പിനെയും ദാരിദ്ര്യത്തെയും അഭിമുഖീകരിക്കുന്നത് സാമ്പത്തിക നയങ്ങളിലൂടെ മാത്രമല്ല, മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയത്തിലൂടെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഈ റിപ്പോർട്ട് വെറും സ്ഥിതിവിവര കണക്കല്ല, അത് മനുഷ്യന്റെ മുഖം കാണിക്കാൻ മറയ്ക്കുന്ന ഒരു രാഷ്ട്രത്തിനുള്ള കണ്ണാടിയാണ്. Digital India, Make in India എന്നീ മുദ്രാവാക്യങ്ങൾ ഗ്ലോബൽ വേദികളിൽ മുഴങ്ങുമ്പോൾ ഒരു കുഞ്ഞ് വിശന്ന വയറോടെ ഉറങ്ങുന്നത് നമ്മുടെ ദേശീയ ലജ്ജയായി മാറുകയാണ്. വളർച്ചയുടെ യഥാർത്ഥ അർത്ഥം മനുഷ്യനിലേക്കുള്ള അല്ലെങ്കിൽ മനുഷ്യത്വത്തിലേക്കുള്ള തിരിച്ചുപോക്ക് തന്നെയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.